സമവായത്തിനില്ല എന്ന് ഉറപ്പിച്ച് ശശി തരൂർ എംപി. പാർട്ടിക്ക് വേണ്ടെങ്കിൽ തനിക്ക് മുമ്പിൽ മറ്റ് വഴികളുണ്ടെന്ന് കോൺഗ്രസിന് തരൂരിന്റെ മുന്നറിയിപ്പ്. Kerala ത്തിൽ പാർട്ടിക്ക് നേതൃദാരിദ്ര്യം. കഠിനാധ്വാനം ചെയ്തില്ല എങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നും ദേശീയ തലത്തിലും തിരിച്ചടികൾ നേരിടുകയാണെന്നും ശശി തരൂർ തുറന്നടിച്ചു.
നേതൃത്വത്തിന് വഴങ്ങാൻ ഉദ്ദേശമില്ലെന്നും രാഹുലുമായി നടത്തിയ ചർച്ചയിൽ സമവായത്തിലെത്തിയിട്ടില്ലെന്നും വ്യക്തമാക്കുന്നതാണ് ശശി തരൂർ എംപിയുടെ പുതിയ പ്രതികരണം. പാർട്ടിക്ക് എന്റെ സേവനങ്ങൾ വേണ്ടെങ്കിൽ എനിക്ക് മുൻപിൽ മറ്റു വഴികളുണ്ടെന്ന് ശശി തരൂർ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. Kerala ത്തിൽ പാർട്ടിക്ക് നേതൃദാരിദ്ര്യമാണ്. യുവാക്കളെ ആകർഷിക്കാനും ജനപിന്തുണ നേടാനും നേതൃത്വത്തിന് സാധിച്ചില്ല. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ മൂന്നാമതും പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ടി വരുമെന്നും തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്കാണ് കോൺഗ്രസിന്റെ യാത്രയെന്നും തരൂർ തുറന്നു പറഞ്ഞത് സംസ്ഥാന ദേശീയ നേതൃത്വത്തിനെ പ്രതിസന്ധിയിലാക്കും. യുഡിഎഫിൽ ഘടകകക്ഷികൾ തൃപ്തരല്ലെന്നും ദേശീയ തലത്തിലും തിരിച്ചടി നേരിടുകയാണെന്നും തരൂർ വിമർശിച്ചു. പല സ്വതന്ത്ര ഏജൻസികളും നടത്തിയ അഭിപ്രായ സർവേകളിൽ നേതൃപദവിക്ക് താനും യോഗ്യനാണെന്ന് വ്യക്തമാക്കുമ്പോൾ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ തനിക്കും അർഹതയുണ്ടെന്ന് തരൂർ ചൂണ്ടിക്കാട്ടുകയാണ്. വോട്ട് ചെയ്ത ജനം തനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നും കോൺഗ്രസിലെ മറ്റ് ചില നേതാക്കൾക്കും തന്റെ അതേ അഭിപ്രായമുണ്ടെന്നും പ്രവർത്തക സമിതി അംഗം കൂടിയായ ശശി തരൂർ വ്യക്തമാക്കി. ജനം, ഡൽഹി.